Hi friends, welcome to my channel. ഇന്ന് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത് ഒരു ചൂരമീൻ അച്ചാറിടുന്നതാണ് കേട്ടോ. ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള നല്ലൊരു അടിപൊളി ചൂരമീൻ അച്ചാർ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമ്മൾ നോക്കിയാലോ. എപ്പോഴെങ്കിലൊക്കെ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. മക്കൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ചൂരമീൻ അച്ചാറാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഇക്ക രണ്ട് മീൻ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അത് ഒരു മീൻ നന്നായി ഇതുപോലെ തോലൊക്കെ പൊളിച്ചിട്ട് ഇക്ക നന്നാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ മീനും ഇതുപോലെ തന്നെ നന്നാക്കി ക്ലീനാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. മീനൊക്കെ അതിന്റെ നല്ല എളുപ്പത്തിൽ ക്ലീനാക്കാനും മുറിച്ചെടുക്കാനൊക്കെ ഇക്കാക്ക് നന്നാക്കി കഴിയും കേട്ടോ. കാരണം ഇക്ക മീനിന്റെ ഫീൽഡിലാണല്ലോ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് മീൻ വെട്ടൊക്കെ നന്നാക്കി അറിയും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ മീനൊക്കെ ഇവിടെ നല്ല വൃത്തിയിൽ നല്ല ക്ലീനാക്കി എടുക്കുന്നുണ്ട്. മുള്ള് കൂടാതെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് മുറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെയാണ് അച്ചാറിടാൻ വേണ്ടിയിട്ട് മീൻ മുറിച്ചെടുക്കൽ കേട്ടോ. അങ്ങനെ നമ്മൾ മീൻ മുറിക്കലും ബാക്കിയുള്ള മീൻ നമുക്ക് കറി വെക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. മുള്ളും കാര്യങ്ങളൊക്കെ കുറച്ച് അതിന് കുറച്ച് ഇറച്ചിയൊക്കെ ആയിട്ട് ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ നന്നാക്കി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇക്ക തന്നെയാണ് കേട്ടോ കഴുകിയതൊക്കെ. അങ്ങനെ ഇതാ നമ്മളെ മീനൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി വെള്ളം ഒട്ടുമില്ലാതെ നന്നായി ഉണക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാനിതാ കുറച്ച് സാദാ മുളക് പൊടി എടുത്തിട്ടുണ്ട്, കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എരിവിനനുസരിച്ച് ഇട്ടാൽ മതി, കൂടുതൽ ഇടണ്ട കേട്ടോ. എല്ലാവർക്കും എരിവ് പറ്റിക്കൊള്ളണമെന്നില്ലല്ലോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യമായ ഉപ്പും കൂട്ടിയിട്ട് അത് നന്നായിട്ടൊന്ന് മസാല പുരട്ടി വെക്കണം. ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ.
അങ്ങനെ നമ്മളെ മീനിൽ ഇപ്പും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. പൊരിച്ചെടുക്കാനായിട്ട് ഞാനിതാ ഒരു ചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ആ ആ ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് നല്ലെണ്ണ കേട്ടോ ഉപയോഗിക്കേണ്ടത്. നമ്മൾ അച്ചാറിന് നല്ലെണ്ണ ഉപയോഗിച്ചാലേ കേട് വരാതിരിക്കുള്ളൂ. അപ്പോൾ ഞാനിവിടെ നല്ലെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം, നല്ലെണ്ണയാണോ പൊരിക്കാൻ എടുത്തത് എങ്കിൽ അച്ചാറിൽ ഉപയോഗിക്കാനും നല്ലെണ്ണ തന്നെ എടുക്കുക. വെളിച്ചെണ്ണ ആണെങ്കിൽ വെളിച്ചെണ്ണ തന്നെ എടുക്കുക, ഓയിലാണെങ്കിൽ ഓയിൽ തന്നെ എടുക്കുക കേട്ടോ. അല്ലാതെ രണ്ടും കൂടി മാറി മാറി എടുക്കരുത്. അപ്പോൾ ഇതാ നല്ലെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് ഇതാ മീനിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മീനിൻ്റെ ഒരു മുള്ളുണ്ടായിരുന്നു, അത് ഞാനതിൽ നിന്ന് എടുത്ത് മാറ്റിയതാണ് കേട്ടോ. അങ്ങനെ ഇതാ തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് നമ്മൾ ഫുള്ള് മീനും നമുക്കൊന്ന് പൊരിച്ചെടുക്കട്ടോ. രണ്ട് മൂന്ന് വാക്കായിട്ടാണ് ഞാനിവിടെ പൊരിച്ചെടുക്കുന്നത്. നമുക്ക് മൂന്ന് വാക്കും ഒന്ന് പൊരിച്ചെടുക്കാം. നല്ല പൊരി അതും വേണ്ട, എന്നാൽ നന്ന സോഫ്റ്റും വേണ്ട, എന്നാൽ നല്ല കല്ല് പോലെ അതും ആവണ്ട. അങ്ങനത്തെ ഒരു രീതിയിൽ വേണം കേട്ടോ നമുക്ക് മീൻ പൊരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മളെ മീൻ ഇവിടെ ഏകദേശമൊക്കെ ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റിയതിൻ്റെ ശേഷം അടുത്ത വാക്കും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളെ മീനൊക്കെ അവിടെ പൊരിഞ്ഞ് റെഡിയായി വരട്ടെ. അപ്പോഴേക്കും നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് നല്ലെണ്ണ തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നമ്മളതിന് വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരുന്നു കേട്ടോ. അത് നമുക്ക് ഇട്ട് കൊടുക്കണം. അതിൻ്റെ മുന്നായിട്ട് നമ്മൾ എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഉലുവ പൊട്ടിച്ചെടുക്കുക. ഉലുവ ഏകദേശമൊക്കെ പൊട്ടി എന്ന് എന്നൊരു സ്റ്റേജിലെത്താനാവുമ്പോഴേക്കും നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് ഉലുവൊക്കെ പാകത്തിന് ഇട്ട് കൊടുത്താൽ മതി, കൂടുതലായിട്ടൊന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലേൻ്റെ ഒരു പച്ചതൊക്കെ മാറിയിട്ട് ഒരു ക്രിസ്പി രൂപത്തിലായതിൻ്റെ ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചിൻ്റെ ആ പച്ച ചൊയൊന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്ക് പച്ചമുളകും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് വാടി വരട്ടെ.
ഈ സമയത്ത് നമുക്ക് പൊരിച്ച് വെ പൊരിച്ച് കഴിഞ്ഞ എണ്ണ ഉണ്ടല്ലോ, നമ്മളെ എണ്ണ, അതായത് നമ്മൾ മീൻ പൊരിച്ചെടുത്തിന് എണ്ണ, അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതൊഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് പിക്കിൾ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതായത് അച്ചാർ പൊടി കേട്ടോ. മുളക് പൊടി ഇട്ട് കൊടുത്തത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പച്ച മണമൊന്ന് മാറി വന്നതിന് ശേഷം കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കുക. സുർക്ക മീൻസ് വിനാഗിരി കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ വിനാഗിരിയൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതുവരെ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ സുർക്ക ഒഴിച്ചതിന് ശേഷം നമ്മൾ അതൊന്നിങ്ങനെ തുള്ളി വരുന്ന സമയത്ത് നമുക്ക് പൊരിച്ച് വെച്ച മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ മീനിതാ ആ തിളച്ച് വന്ന മസാലക്കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ നന്നായി ഇതാ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിൽ ഉപ്പ് നോക്കിയപ്പോൾ നമ്മൾ നേരത്തെ ഉപ്പിട്ടിട്ടില്ലല്ലോ, അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഉലുവ കടുക് ഇത് രണ്ടും കൂടി വറുത്ത് പൊടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാൻ ലേശം ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒക്കെ കുറച്ച് മതി കേട്ടോ, കൂടുതലൊന്നും ഇടരുതേ. അങ്ങനെ ആ ഉലുവ പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുത്തിട്ട് അതും ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് രണ്ടും അത്യാവശ്യം വറവായി വന്നപ്പോഴേക്കും നമുക്കത് എടുത്തിട്ട് അതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോഴേക്കും ഇതാ നമ്മൾ അച്ചാറൊക്കെ ഒന്ന് കുറുകി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിച്ച് വെച്ച ഉലുവ കടുക് ഇതെല്ലാം കൂടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. അതിട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതൊക്കെ റെഡി ആയതിന് ശേഷം നമുക്ക് ഉപ്പ് പോരായ്കയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കട്ടോ. പിന്നെ സുർക്ക കൂടുതൽ പോ ഇടണം എന്നുണ്ടെങ്കിൽ, പാരണം എന്നുണ്ടെങ്കിൽ, അതായത് ഒഴിച്ചു കൊടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്ക് സുർക്ക ഒഴിച്ചു കൊടുക്കട്ടോ. ഈ സുർക്കൊന്നും മതിയാവുന്നില്ല, കുറച്ചും കൂടി കഴിയുമ്പോഴേക്കും ഒന്നും കൂടി ഉറ ഇതിങ്ങനെ കുറുകി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഈ സമയത്ത് നമുക്ക് കുറച്ച് കായം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കായം ഞാനിതാ അവിടെ എടുത്തിട്ടുണ്ട്, പൊടിയാണ്, കായത്തിൻ്റെ പൊടിയാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതൊക്കെ ഇട്ട് കൊടുത്ത് നന്നാക്കി ഒന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് അടച്ച് വെച്ച് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം നമുക്കൊന്ന് തണുക്കാനും വേണ്ടിയിട്ട് മൂടി വെക്കാം കേട്ടോ. ഇത് ഇന്നല്ല ഇതിൻ്റെ ടേസ്റ്റ്, നാളത്തേക്കാണ് ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുക. ഇന്നിത് ഇത്ര ടേസ്റ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി അന്ന് ഇത് ഉപയോഗിക്കാൻ നോക്കണ്ട, പിറ്റേന്നേക്കാണ് ഇതിൻ്റെ ടേസ്റ്റ് വരിക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കണ്ട കേട്ടോ. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല വീഡിയോസുകളൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കയറി കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thanks for watching.